Hi dear friends, welcome to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ട് എളുപ്പത്തിൽ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയൊന്നും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു വലിയ മത്തങ്ങേൻ്റെ ഒരു പകുതി പീസാണ് എടുത്തിട്ടുള്ളത്. ഈ മത്തങ്ങേൻ്റെ തോടും കുരുവും ഒക്കെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇത് വേഗത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഈ മത്തൻ്റെ പീസസൊക്കെ വാഷ് ചെയ്തിട്ട് അത്യാവശ്യം മീഡിയം സൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പീസസൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറിക്ക് ആവശ്യമായിട്ടുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ മത്തൻ്റെ പീസസും കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കഴുകി വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞപ്പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. ഏകദേശം ഞാനൊരു 3/4 കപ്പിൻ്റെ അടുത്ത് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മത്തൻ്റെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് പഴുത്ത മത്തനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മത്തൻ യൂസ് ചെയ്ത് ഈ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ചെറിയ നേരിയ ഒരു മധുരം ഉണ്ടാവും കറിക്ക്, മത്തൻ്റെ ആ ഒരു മധുരം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 പച്ചമുളക് സ്ലൈസ് ചെയ്തതും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും വേവാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒക്കെ കൂടെ മിക്സ് ചെയ്ത് കുക്കർ അടച്ചു വെച്ച് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലിന് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 2 വിസിൽ കഴിഞ്ഞു. പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കഷ്ണങ്ങളും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്പൂണ് വെച്ച് ഇതൊന്ന് സാവധാനം ഉടച്ചു കൊടുക്കാം. നമുക്ക് വേണ്ടുന്ന ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല തിക്കായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പം വേണ്ടുന്ന കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് താളിച്ചിട്ടാൽ മാത്രം മതി. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർക്കാം, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാണ്ടിരുന്നത്. ഞാനൊരു 1/4 ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊരു കളറിന് വേണ്ടി ചേർത്തതാണ് കേട്ടോ.
നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കറി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ചോറിൻ്റെ കൂടെ ഈ മത്തങ്ങ പരിപ്പ് കറിയും അതുപോലെ തന്നെ നത്തോലി പീര വറ്റിച്ചതുമാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care and bye bye. Thank you.